നമസ്കാരം. ആദ്യം ഞാൻ നിങ്ങളെ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. ആദ്യത്തെ ചിത്രം ഇതാണ്. ഈ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? narendra modi ഒരു സൈഡിൽ, ഇപ്പുറത്ത് ചന്ദ്രബാബു നായിഡു, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ സാക്ഷാൽ നിതീഷ് കുമാർ, അതിൻ്റെ അപ്പുറത്ത് ഏകനാഥ് ഷിൻഡെ. ഷിൻഡെ പോട്ടെ, ഇപ്പുറത്തിരിക്കുന്ന രണ്ടുപേരുണ്ടല്ലോ, ഷിൻഡേക്കും മോദിക്കും ഇടയിലിരിക്കുന്ന രണ്ടുപേർ, നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു. ഇങ്ങനൊരു ചിത്രം സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. കഴിഞ്ഞ 10 വർഷം അങ്ങനെ ഒരു ചിത്രം കാണാനേ വഴിയില്ല. കഴിഞ്ഞ 10 വർഷം നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു ചിത്രമാണ് ഞാൻ രണ്ടാമതായി നിങ്ങളെ കാണിക്കുന്നത്. അതിതാ ഇങ്ങനെയാണ്. ഒരു സൈഡിൽ അമിത്ഷാ, ഒരു സൈഡിൽ narendra modi. സ്ഥിരമായിട്ട് അങ്ങനെ ഉണ്ടാവും. കൂടി വന്നാൽ അപ്പുറത്ത് വല്ല രാജ്നാഥ് സിംഗോ വേറെ ഒരു BJP നേതാവ് ആരെങ്കിലും ഉണ്ടാവും, അല്ലാതെ ഒരാളെയും കാണില്ല. എന്നാൽ ഇപ്പോൾ ഈ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചിത്രം കാണിക്കാൻ ഈ രാജ്യത്തെ ജനാധിപത്യം മോദിയെ കൊണ്ട് പ്രേരിപ്പിച്ചു എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങളുടെ മുമ്പിൽ വിശകലനം ചെയ്യലാണ് ഉദ്ദേശം. ആദ്യം നമ്മൾ കണ്ട ചിത്രം, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചിത്രം എങ്ങനെയെങ്കിലും സർക്കാരുണ്ടാക്കി മുന്നോട്ട് പോകാനുള്ള narendra modiയുടെ ശ്രമമാണ്. 10 കൊല്ലം ഭരിച്ച് ഭയങ്കരനായി ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി അവതരിക്കാൻ 11-ാമത്തെ കൊല്ലം അങ്ങനെ ഇന്ത്യയിലെ വിശുദ്ധമായ ഭരണ നേതൃത്വത്തിലിരിക്കാൻ, അതൊരു ദൈവിക പദവിയായി അവതരിപ്പിക്കാനുള്ള ചില സ്വപ്നങ്ങളൊക്കെ ജനം ഇങ്ങനെ പിടിച്ചു വലിച്ച് താഴെയിട്ട് കളഞ്ഞു. ആദ്യം കണ്ട ആ ചിത്രത്തിന് പിന്നാലെ നമ്മൾ കണ്ട അമിത്ഷായും മോദിയും കഴിഞ്ഞ 10 വർഷം ആ ചിത്രത്തിൽ ഇരിക്കും പോലെ ഇരുന്നിട്ടാണ് ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടനാ പദവി പുല്ല് പോലെ എടുത്തു കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് എന്താ CAA നടപ്പാക്കിയത്. അതും കഴിഞ്ഞിട്ടാണ് മറ്റെന്തൊക്കെ, ഞാൻ ഓരോന്നും പറയണോ, പാർലമെൻറ്റിൽ 140ഓളം MP-മാരെ പുറത്താക്കിയിട്ട് അവർ ദോശ ചുടുന്നത് പോലെ നിയമങ്ങൾ പാസ്സാക്കിയത്. എങ്ങനെ? ഇതാ ഇങ്ങനെ അടുത്തടുത്തിരുന്നിട്ടാണ്. ഇപ്പോൾ രാജ്യത്ത് ഏക സിവിൽ കോഡ് ഉൾപ്പെടെ യൂണിഫോം സിവിൽ കോഡ് എന്ന് ഇംഗ്ലീഷ് വിളിക്കുന്ന പരിപാടിയില്ലേ, അതൊക്കെ നടപ്പാക്കിയിട്ട് നമ്മളൊരു തേരോട്ടമാണ് സാക്ഷാൽ മോദി ദൈവത്തെ മുൻനിർത്തി എന്നുള്ള പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതാണ്. 400 സീറ്റ് നേടിയിട്ട് വേണം ഇതിലൊക്കെ തീരുമാനം ഉണ്ടാക്കാൻ എന്ന് വിചാരിച്ച് പോയതാണ്. അവസാനം 400 പോയിട്ട് BJPക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. ഇപ്പോഴിതാണ് സ്ഥിതി, ഇമ്മാതിരി ഇരിപ്പാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് ആലോചന. ഈ അവസ്ഥയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വീഡിയോയിൽ 3 അഭിപ്രായങ്ങളാണ് വെക്കുന്നത്. ഒന്ന്, ഈ അവസ്ഥയിലിരിക്കുന്ന narendra modi എങ്ങനെ, ഇത് ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഇപ്പുറത്തും നിതീഷ് കുമാറിൻ്റെ അടുത്തൊക്കെ ആയിട്ടിരിക്കുന്ന narendra modi പതിവ് പോലെ ഇത്രയും കാലം narendra modiയുടെ ശീലം എന്താണ്? ഓരോ നേതാവും വന്നിട്ട് ഇങ്ങനെ വരും, എന്നിട്ട് narendra modiയെ തൊഴുതും, എന്നിട്ട് കുറച്ച് കുനിഞ്ഞിട്ടാണ് തൊഴുക കേട്ടോ, മോദിജി എന്ന് പറഞ്ഞ് തൊഴും, എന്നിട്ട് അവിടെ ഇരിക്കും. ചന്ദ്രബാബു നായിഡു ഈ ഇരിപ്പ് ഇതിന് മുന്നേ ഇരിക്കാൻ വല്ല ചാൻസ് ഉണ്ടാ? നിങ്ങൾക്കൊരു അസ്വാഭാവികത തോന്നില്ലേ? അതാണ്. അങ്ങനെ വന്ന് എൻ്റെ അടുത്തിരുത്തുന്ന ഒരു ജനാധിപത്യമാണ് ഇന്ത്യയിലുള്ളത് എന്ന് തെളിയിച്ചു.
ഒരു പക്ഷേ ഇതിനപ്പുറത്താണ്, നമുക്കൊന്നും പറയാനും ചെയ്യാനൊന്നുമില്ല. പക്ഷേ അങ്ങനെയാണ് ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം എന്ന് തെളിയിച്ചു. ഇങ്ങനെ ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പോയിട്ട് ഒന്നും തിരിയാണ്ട് സകല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുമ്പം നൈസായിട്ടൊന്ന് വലിച്ച് താഴെയിട്ടു. അതാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് വിഷയങ്ങൾ പറയുന്ന മൂന്ന് പേരുടെ അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. അതിലാദ്യം Unni Balakrishnan ന്റെ അഭിപ്രായമാണ്, രണ്ടാമത് രാഹുൽ ഈശ്വറാണ്, മൂന്നാമത് ഫസൽ ഗഫൂറാണ്. ഞാൻ ആ അഭിപ്രായങ്ങളിലേക്ക് പോകാം. ആദ്യം എങ്ങനെ ഈ അവസ്ഥയിൽ എത്തിച്ചു എന്നുള്ളത്, ഈ അവസ്ഥയിൽ എങ്ങനെയാണ് മോദി ഇരിക്കാൻ മാനസികമായി സന്നദ്ധമാവുക എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരിക്കൽ പോലും മോദി മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ഇപ്പോൾ രാജ്യത്തിൻ്റെ 2 തവണ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. ഈ മൂന്നാമത്തെ ഭരണകാലം പോലെ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും മോദി ഒരു സഖ്യകക്ഷി സർക്കാരിനെ നയിച്ചിട്ടില്ല. എന്നാൽ narendra modi മുഖ്യമന്ത്രി ആയതു മുതൽ പ്രധാനമന്ത്രി ആയതുവരെ അദ്ദേഹം സുഖകരമായി ഭരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ഒരു സഖ്യകക്ഷി ഭരണത്തിലേക്കാണ് narendra modi പ്രാവശ്യം എത്തിയിരിക്കുന്നത്, അല്ലെ? ഇപ്പോ Narendra Modi യുടെ കരിയർ എടുത്തു നോക്കൂ. 2001 narendra modi ഗുജറാത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഗുജറാത്തിൽ BJPക്കാണ് ഭൂരിപക്ഷം. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ പോലും ഒരു സഖ്യകക്ഷി ഭരണത്തെ അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടില്ല. 2014 വരുമ്പോഴോ അത്ഭുതകരമായ വിജയം, അല്ലെ? ഒറ്റയ്ക്ക് BJPക്ക് ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് 282 സീറ്റിന്റെ വിജയം. ആരെയും തിരിഞ്ഞു നോക്കണ്ട Narendra Modi ക്ക്. 2019 വീണ്ടും 303 സീറ്റ്, അപ്പോഴും ആരെയും തിരിഞ്ഞു നോക്കണ്ട. പക്ഷേ 2014-ലും 2019-ലും narendra modi BJPയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്, അല്ലെ? 2024-ലും അതിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ 2024-ൽ ശ്രദ്ധേയമായൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയാവോ? ആ narendra modi അഭിസംബോധന ചെയ്യുന്ന പോഡിയത്തിന്റെ പിറകിൽ 2014-ലും 2019-ലും BJP എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. 2024-ലുണ്ടല്ലോ, നിങ്ങൾ ആ വിഷ്വൽ എടുത്തു നോക്ക്, അതിന്റെ പുറകിൽ NDA എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം BJP അല്ല ഭരണത്തിൽ കയറിയിരിക്കുന്നത്, NDA ആണ് ഭരണത്തിൽ കയറിയിരിക്കുന്നത്. ഇപ്രാവശ്യം അധികാരത്തിൽ വരാൻ പോകുന്നത് BJP cabinet അല്ല, NDAയുടെ ക്യാബിനറ്റ് ആണ്. ആ ക്യാബിനറ്റിലേക്ക് ആരൊക്കെ വരും എന്നുള്ളത് നമ്മൾ ഇനി കാത്തിരുന്ന് കാണണം.
ഇതുവരെ ഒരു ഏകാധിപതിയെ പോലെ ഇരുന്ന ആളാണ് narendra modi. ഇനി എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആളുകളെയും കൂടെ കൂട്ടി ഓരോ ദിവസവും അഭിപ്രായം ചോദിച്ച് ഭരിക്കാൻ പോകുന്നത്?
ഇനിയിപ്പോ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. narendra modi ഒരു ഫോൺ എടുത്തിട്ട് ഒരൊറ്റ നേതാവിനെ കഴിഞ്ഞ 10 വർഷം ഇന്ത്യയിൽ വിളിച്ചിട്ടില്ല. Narendra Modi യെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ക്യൂ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഒരു നേതാവുമാണ് narendra modi. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തെ ആദ്യത്തെ ഹെഡ്ലൈൻ എന്താണെന്ന് അറിയാവോ? narendra modi തന്റെ ദൂതനെ ചന്ദ്രബാബു നായിഡുവിന്റെ അടുക്കിലേക്ക് അയച്ചിരിക്കുന്നു എന്നാണ്. ഇനിയിപ്പോ ചന്ദ്രബാബു നായിഡു ഡിക്റ്റേറ്റ് ചെയ്യും, ഇനിയിപ്പം നിതീഷ് കുമാർ ഡിക്റ്റേറ്റ് ചെയ്യും. ഒരു കാര്യം കൂടി ഞാൻ പറയാം. 1998-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് NDA എന്ന് പറയുന്ന മുന്നണി ഉണ്ടാകുന്നത്. വാജ്പേയിയുടെ നേതൃത്വത്തിൽ, അദ്വാനിയുടെ നേതൃത്വത്തിൽ, ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ, ജയലളിതയുടെ നേതൃത്വത്തിൽ NDA എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാകുന്നു 98-ൽ. 2023 ആകുമ്പോഴത്തേക്കും 25 വർഷമായി ആ മുന്നണി. 23 25-ാമത്തെ വർഷം ആഘോഷിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ. ആഘോഷിച്ചില്ല narendra modi. Narendra Modi ക്ക് NDA പ്രശ്നമായിരുന്നില്ല. ഇപ്പൊ 24-ലെ തെരഞ്ഞെടുപ്പിലുണ്ടല്ലോ, എല്ലാ ആഴ്ചയിലും NDAയുടെ യോഗം വിളിക്കണം. കാരണം എന്താ അറിയോ? NDA ആണ് ഭരിക്കുന്നത്, not narendra modi, not BJP. അപ്പോ BJPയെയും നരേന്ദ്രമോദിയും കട്ട് ടു ഡൗൺ സൈസ് എന്ന് പറയത്തില്ലേ, അത് സംഭവിച്ചിരിക്കുന്നു.
എന്നാൽ BJPയിലോ ഘടകകക്ഷികൾ പുറത്തുനിന്ന് ചോദ്യം ചെയ്യുന്നത് മാത്രമല്ല, ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും BJPയും ഇനി നിരന്തരം മോദിയെ ചോദ്യം ചെയ്യും. BJPയിൽ യോഗി ആദിത്യനാഥ് മുതൽ രാജ്നാഥ് സിംഗ് വരെ നിരന്തരം മോദിയെ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മോദിക്ക് ഒന്ന് ഒപ്പിടുന്നതിന് മുന്നേ പണ്ടത്തെ പോലെയല്ല, റൂം അടച്ചിട്ടിരുന്ന് ഒപ്പിടാനൊന്നും പറ്റില്ല. രാജ്നാഥ് സിംഗിനെ മോദിനെയൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഈ അയോധ്യ ക്ഷേത്രം, ആ അയോധ്യ ക്ഷേത്രം പ്രാണപ്രതിഷ്ഠ നടത്തിയ ഈ അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന മണ്ഡലം ഏതാ? ഫൈസാബാദ്. ആ ഫൈസാബാദിൽ ആരാ വിജയിച്ച ഈ പ്രാവശ്യം? സമാജ്വാദി പാർട്ടിയാണ്. ഈ അയോധ്യയിൽ ഇദ്ദേഹം പോയി സ്ഥാപിച്ച പ്രാണപ്രതിഷ്ഠ നടത്തിയ ഈ രാമനുണ്ടല്ലോ, ഈ രാമൻ നരേന്ദ്രമോദി അനുഗ്രഹിച്ചില്ല. കാരണം രാമനെക്കാളും വലിയ ആളാണ് കേട്ടോ ഇപ്പൊ നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ ലോർഡ് ജഗന്നാഥൻ പോലും ആരാധിക്കുന്ന ദൈവമാണ് നരേന്ദ്രമോദി എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വക്താവായിട്ടുള്ള സംബിത് പാത്ര പറഞ്ഞിട്ടുണ്ട് അല്ലെ? അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള JP Nadda എന്താ പറഞ്ഞതെന്നറിയാവോ? ദൈവങ്ങളുടെ രാജാവെന്നാണ്. അപ്പൊ പിന്നെ രാമൻ വിചാരിച്ചു, എന്നാ പിന്നെ എനിക്ക് ഏതായാലും മുകളിൽ പോകുന്ന ഒരാളല്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് നോക്കട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് നോക്കാമെന്ന് ഈ അയോധ്യയിൽ രാമൻ വിചാരിച്ചിട്ടുണ്ടാവണം. അയോധ്യ പോയി.
ഈ തെരഞ്ഞെടുപ്പുണ്ടാക്കിയ ഏറ്റവും വലിയ ഫലം, ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്ന് അവകാശപ്പെട്ട് സ്വയം അസാധാരണത്വം പ്രഖ്യാപിച്ച മോദിയെ വലിച്ചു താഴെയിട്ട് നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ്, സാധാരണ രാഷ്ട്രീയക്കാരനാണ് എന്ന് ജനം പറഞ്ഞ ആ നിമിഷമാണ്.
നരേന്ദ്രമോദി എന്ന ഒരു ഏകശിലാമാനമായ നേതാവിനെ ഇന്ത്യൻ ജനത ഒറ്റയടിക്ക് തള്ളിക്കളയുകയും അദ്ദേഹത്തെ ഡൗൺ സൈസ് ചെയ്യുകയും ഇനി മറ്റുള്ളവർ പറയുന്നത് കേട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ട് നരേന്ദ്രമോദിയെ മാറ്റി. ഈ സാധാരണ മനുഷ്യൻ എന്ന പ്രയോഗത്തിനൊരു പ്രസക്തിയുണ്ട് ഇവിടെ. കാരണം എന്താണെന്നറിയാവോ? താനൊരു അസാധാരണ ജന്മമാണെന്നും താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ഒരർത്ഥത്തിൽ ദൈവം തന്നെയാണെന്നും പറഞ്ഞ ആളാണ് നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ. താങ്കൾ ദൈവവുമല്ല, താങ്കൾ അസാധാരണയായ മനുഷ്യനുമല്ല, താങ്കൾ ഒരു സാധാരണ പൊളിറ്റിക്കൽ ലീഡർ മാത്രമാണ് എന്ന് ഇന്ത്യൻ ജനത ഈ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതി.
Unni Balakrishnan ന്റെ ഈ അഭിപ്രായം അധികാര മേഖലയുമായി ബന്ധപ്പെട്ട് മോദിയുടെ നിലപാടുകളും ഇനി എടുക്കാൻ പോകുന്ന കാര്യങ്ങളാണല്ലോ സൂചിപ്പിച്ചത്. എന്നാൽ മോദി ചോദ്യം ചെയ്യപ്പെട്ട ഏറ്റവും വലിയ സ്ഥലം എന്ന് പറയുന്നത്, പ്ലേസ് എന്ന് പറയുന്നത് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദാണ്. മോദിയോട് അയോധ്യ എന്താണ് പറഞ്ഞത്? ഒരു പക്ഷേ രാഹുൽ ഈശ്വർ ഈ കാര്യത്തിൽ വ്യക്തമായൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ആര്? രാഹുൽ ഈശ്വർ പോലും മോദിയെ ഈ കാര്യത്തിൽ വിമർശന വിധേയമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ മെസ്സേജ് അയോധ്യയിലെ ഫൈസാബാദിൽ നിന്നുമാണ് വന്നത് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. എന്താണ് ആ മെസ്സേജ് എന്നല്ലേ 24 ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിനോട് രാഹുൽ ഈശ്വർ ആ കാര്യം അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് നമ്മുടെ വിശ്വാസികളോടും ഹിന്ദു ജനതയോടും എന്റെ സമുദായത്തോടും ഒരൊറ്റ കാര്യം പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഇലക്ഷനിലെ ഏറ്റവും വലിയ മെസ്സേജ് അയോധ്യ എന്നുള്ളതും ഫൈസാബാദി എന്നുള്ള മെസ്സേജാണ്. അത് ശ്രീരാമൻ നമുക്ക് വേണ്ടി, ഗാന്ധിയുടെ രാമൻ നമുക്ക് വേണ്ടി പറയുന്ന മെസ്സേജാണ്. അതായത് ഒരുപാട് അയോധ്യ നിവാസികൾക്ക് അവരുടെ വീട് പോയി, അവരുടെ സ്ഥലം പോയി, ഉപജീവന മാർഗം പോയി, അതൊന്നും ശ്രദ്ധിച്ചില്ല, അവർക്ക് കോമ്പൻസേഷൻ കിട്ടിയില്ല. ഇത്രയും ലോകം ശ്രദ്ധിച്ച ഇവന്റ് പോലും അയോധ്യയിൽ ജയിക്കാനോ ഫൈസാബാദിൽ ജയിക്കാനോ കാരണമായില്ല. ഭഗവാൻ ശ്രീരാമൻ ഇഷ്ടം, രാമഭക്തരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ നമ്മുടെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആണ് എന്നുള്ള ഒരു മെസ്സേജാണ് ഭഗവാൻ ശ്രീരാമൻ കൊടുത്തത്, ഗാന്ധിയുടെ രാമൻ കൊടുത്തത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഇത്രയും കാലം മോദിജിക്ക് അപ്പീലില്ല എന്ന് കണ്ടു നിന്ന, സംസാരിച്ച് നിന്ന ആളുകൾക്ക് പോലും ഇങ്ങനെയൊക്കെ പറയേണ്ടി വരികയാണ്. രാഹുൽ ഈശ്വറിനെ കൊണ്ട് പോലും ഇങ്ങനെ പറയിപ്പിക്കണമെങ്കിൽ മോദിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ താടനമേറ്റ ജനതയുടെ വേദനയുടെ അല്ലെങ്കിൽ അവരുടെ ആ അസ്വസ്ഥതയുടെ ആഴം എത്രമാത്രമായിരിക്കും? അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ ജനം മോദിയെയാണ് യഥാർത്ഥത്തിൽ തോൽപ്പിച്ചത്, അവിടുത്തെ BJP സ്ഥാനാർത്ഥിയല്ല. ഈ മോദി കെട്ടിപ്പടുത്ത 10 വർഷം ഉയർത്തിക്കൊണ്ടുവന്ന ഏകാധിപത്യത്തിൻ്റെ ഒരു സാമ്രാജ്യത്തെക്കുറിച്ചാണ് പല ആളുകളും ചർച്ച ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഫസൽ ഗഫൂർ പറഞ്ഞ കാര്യം പ്രസക്തമാണ്. ഫസൽ ഗഫൂറിൻ്റെ പ്രതികരണം ഞാനൊരു ടെക്സ്റ്റായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കാം. ഞാൻ 400 സീറ്റൊക്കെ നേടുമെന്ന അത്രയും വലിയ ഡയലോഗ് അടിച്ചിട്ട് 200-ലധികം സീറ്റിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുമ്പോൾ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ narendra modi എങ്ങനെയായിരിക്കും ഇരിക്കുക? നോക്കൂ, narendra modi ആദ്യം മുഖ്യമന്ത്രിയായത് എങ്ങനെയാണ്? അദ്ദേഹം MLA ആകാതെ മുഖ്യമന്ത്രിയായ ആളാണ്. ഗുജറാത്തിൽ കേശുഭായ് പട്ടേലും ശങ്കർ സിംഗ് വഗേലയും തമ്മിൽ അധികാരത്തിന് വേണ്ടി പോര് നടന്നപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് narendra modiയെ എയർഡ്രോപ്പ് ചെയ്തതാണ്. എന്നാൽ പിന്നീട് ഗോധ്ര കലാപത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ് ജയിച്ചു വരുന്നത്. അതിനുശേഷം അവിടെ വാജ്പേയിയോട് ഏറ്റുമുട്ടി. കാരണം ഗോധ്ര കലാപത്തിൻ്റെ പേരിൽ വാജ്പേയി അദ്ദേഹത്തെ ശകാരിച്ചു. രാജ്യധർമ്മം നടപ്പാക്കണം എന്ന് പറഞ്ഞു. അന്ന് അത് തന്നെയല്ലേ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് കളിയാക്കി പറഞ്ഞയാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം അനുസരിച്ച് ഒരു കൂട്ടുകക്ഷി സർക്കാരിൽ ഇരിക്കുക എന്നത് പ്രയാസമുണ്ടാക്കും. ഇപ്പുറത്തിരിക്കുന്നവർ ചില്ലറ കക്ഷികളല്ല. ചന്ദ്രബാബു നായിഡു 30-ാമത്തെ വയസ്സിൽ കോൺഗ്രസിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായ ആളാണ്. ആന്ധ്രയിൽ ഭാര്യാപിതാവ് NT രാമറാവുവിനെ മറിച്ചിട്ടതാണ്. എന്നിട്ട് TDPയുമായി അദ്ദേഹം പോയി. അത്ര ശക്തനാണ്. നിതീഷ് കുമാർ എവിടെ പോയാലും ജനപിന്തുണയോടെ നിൽക്കുന്ന ആളാണ്. എവിടെ പോയാലും വോട്ട് കൂടെ കൊണ്ടുപോകുന്ന ആളാണ്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ചിരാഗ് പാസ്വാനെ വെച്ച് നിതീഷ് കുമാറിനെതിരെ കളിച്ച കളികൾ അദ്ദേഹം മറക്കില്ല. ഇപ്പോൾ കൂടെ നിൽക്കുന്നു എന്നതുകൊണ്ട് അതെല്ലാം മറന്ന് ഒന്നാകാൻ തയ്യാറാകണമെന്നില്ലല്ലോ. നായിഡു ധനവകുപ്പ് തന്നെ ചോദിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം EDയെ വെച്ചുള്ള കളികൾ ഇനിയും നേരിടാൻ പറ്റില്ല. നായിഡു അഴിമതി കേസിൽ ജയിലിലായിരുന്നല്ലോ. അതുകൊണ്ട് ഭാവിയിൽ ഉണ്ടാകാവുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവരൊക്കെ കളിക്കുന്നത്. narendra modiയുടെ വേറൊരു വലിയ പരാജയം കൂടി ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം രാജസ്ഥാനിൽ പോയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ പ്രസംഗം, പിന്നീട് തുടർച്ചയായി നടത്തിയ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ ഒരുപാട് നടത്തി. ആ പറഞ്ഞയിടത്ത് 2 നിയോജക മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ മുന്നണിയാണ് ജയിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഇങ്ങനത്തെ വിദ്വേഷ പ്രസംഗമൊക്കെ കുറച്ചു കാലം ചെലവാകും. ഞാൻ നോർത്ത് ഇന്ത്യയിൽ പഠിച്ചിട്ടുള്ള ആളാണ്. ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരു വിവേചനവും അക്കാലത്ത് നേരിട്ടിട്ടില്ല.
അവിടുത്തെ ജനങ്ങളെ അങ്ങനെ ധ്രുവീകരണ രാഷ്ട്രീയത്തിനൊന്നും കിട്ടില്ല. എന്തിന് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ വരെ തോറ്റു. ശരിക്കും അദ്ദേഹം തലയിൽ മുണ്ടിട്ട് പോകുന്നതാണ് നല്ലത്. അത്ര ശക്തമായ തിരിച്ചടിയാണ്. ബ്രാഹ്മണിക്കലായ ചില റിച്വൽസ് എല്ലാം നടത്തി, സ്വയം നടത്തി, അവിടമാകെ ജനം എതിരായി. സ്വയം എല്ലാമായി എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു. ഇന്ത്യക്കാർക്ക് അഖിലേന്ത്യാ ഐഡന്റിറ്റി എന്നൊന്നില്ല. പ്രദേശങ്ങൾക്കനുസരിച്ച് മതജാതി സാമൂഹിക വ്യത്യാസങ്ങൾക്കനുസരിച്ച് പല വൈവിധ്യങ്ങളാണുള്ളത്. ഓൾ ഇന്ത്യ ഐഡന്റിറ്റി എന്നൊന്നില്ല. അത് മനസ്സിലാക്കാതെ ധ്രുവീകരണ രാഷ്ട്രീയവുമായി കുറച്ച് മുന്നോട്ട് പോയി. അതുകൊണ്ട് ഭാരതം എന്നത് വർഗീയവൽക്കരിക്കാൻ ആര് ശ്രമിച്ചാലും അതിവിടെ ചെലവാകില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവരുടെ അടുത്ത പരിപാടി ഏക സിവിൽ കോഡാണല്ലോ. TDPയും JDUവും ജാതി സെൻസസിൻ്റെ ആൾക്കാരാണ്, അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണ്. ബീഹാറിൽ നടപ്പിലാക്കി കഴിഞ്ഞു. യൂണിഫോം സിവിൽ കോഡിന് എതിരാണ് നിതീഷ് കുമാർ. സൈദ്ധാന്തികമായി തന്നെ BJPയുമായി ഇവർ എതിരാണ്. MLA-മാരെ മറിക്കലൊന്നും ഇവരുടെ അടുത്ത് നടക്കില്ല. അതുകൊണ്ട് അച്യുതമേനോൻ്റെയോ EK നായനാരുടെയോ മോഡലിൽ വേണമെങ്കിൽ ഭരിക്കാം. അല്ലാതെ ധ്രുവീകരണ രാഷ്ട്രീയവും വായാടിത്തവും ഒക്കെ വെച്ചുകൊണ്ട് ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമൊന്നും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ കാലമൊക്കെ പോയി. ആൾ വീട്ടിലിരിക്കേണ്ടി വരും, അത്രേ എനിക്ക് പറയാനുള്ളൂ. narendra modi വീട്ടിലിരിക്കേണ്ടി വരും, അത്രേ പറയാനുള്ളൂ എന്നാണ് ഫസൽ ഗഫൂർ പറയുന്നത്. ഫസൽ ഗഫൂറിൻ്റെയും unni balakrishnan Rahul ഈശ്വറിൻ്റെയും ഈ പ്രതികരണങ്ങളിൽ എല്ലാമുണ്ട്. എങ്ങനെയായിരുന്നു 5 കൊല്ലം ഇന്ത്യ ഭരിച്ചത് എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയാണ് ഇത് എന്നാണ്. ഇത്രയും കാലം BJP എന്ന് പറഞ്ഞ narendra modi ഉയർത്ത കൈകൾ ഇനി NDA എന്ന് വിളിച്ച് നായിഡുവിനെയും നിതീഷിനെയും നോക്കി ഉയർത്തേണ്ട സാഹചര്യമാണ്. അവരുടെ അനുവാദം വാങ്ങിച്ച് ഉയർത്തേണ്ട സാഹചര്യമാണ്. എന്തായാലും ഇങ്ങനെയൊരു ജനാധിപത്യം ഇവിടെ നടപ്പിലാകുന്നു എന്നറിയുമ്പോൾ നമുക്ക് ആശ്വസിക്കാം. നന്ദി, നമസ്കാരം.